നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ രോഹിണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിൽ ലഭിക്കുവാനുള്ള അവസരങ്ങൾ വന്നുചേരും. താൽക്കാലിക ജോലിയിലിരിക്കുന്നവർക്ക് ആ ജോലി സ്ഥിരപ്പെടുത്തുവാൻ സാധിക്കും. മനസ്സിൽ ഏറെക്കാലമായി നിന്നിരുന്ന വിഷമതകൾ വിട്ടൊഴിയുകയും മനസ്സമാധാനം കൈവരികയും ചെയ്യും. കടബാധ്യതകൾ തീർക്കുവാൻ കഴിയും. പണമിടപാടുകളിൽ കൃത്യത പുലർത്തും. അതായത് വരവറിഞ്ഞ് ചെലവ് നിയന്ത്രിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായുള്ള പരിശ്രമത്തിൽ വിജയം കാണും. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും മറ്റും നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതകൾ ശമിക്കുകയും സൗഹൃദത്തിലാകുകയും ചെയ്യും. ആരോഗ്യപരമായിട്ടുള്ള വിഷമതകൾ വിട്ടൊഴിയും. പുതിയ വാഹനം വാങ്ങുവാനോ പഴയ വാഹനം മാറ്റി വാങ്ങുവാനോ ഉള്ള യോഗമുണ്ട്. ഗുണവർദ്ധനവിനായി മാസം തോറും സ്വന്തം നാളിൽ ഗണപതി ഹോമം കഴിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.